കേരള സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് യോഗം നടന്നത് ചട്ടവിരുദ്ധമായി. കോടതിയെ സമീപിക്കാൻ വിട്ടുനിന്ന മറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങളും. VC ചുമതലയിലിരിക്കെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിന് നിയമപരിരക്ഷ ലഭിക്കുകയില്ല എന്നും കോടതിയെ അറിയിക്കും.
കേരള സർവകലാശാലയിൽ ഇടതു സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ VCയെ ഒഴിവാക്കിക്കൊണ്ട് നടത്തിയ യോഗം ചട്ടവിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മറ്റു സിൻഡിക്കേറ്റ് അംഗങ്ങൾ കോടതിയിൽ പോകുന്നത്. 1977-ലെ സർവകലാശാല ചട്ടം 6-ാം അധ്യായത്തിലെ 1-ൽ 2 പ്രകാരം സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കാനുള്ള അധികാരമുള്ളത് വൈസ് ചാൻസലർക്ക് മാത്രമെന്നിരിക്കെയാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ VCയെ ഒഴിവാക്കി സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. വൈസ് ചാൻസലർക്ക് മരണം സംഭവിക്കുകയോ നിക്ഷിപ്ത അധികാരങ്ങൾ വിനിയോഗിക്കാനാകാത്ത സാഹചര്യമുണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ സർവകലാശാല നിയമം 6-ാം അധ്യായത്തിലെ ചട്ടം 1-ൽ 2 പ്രകാരം മറ്റു സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് യോഗം ചേരാൻ നിയമസാധുതയുള്ളത്. ഇവിടെ VC ചുമതലയിരിക്കുകയാണ് മറ്റൊരംഗത്തെ അധ്യക്ഷനായി നിയോഗിച്ചുകൊണ്ട് യോഗം ചേർന്നത്. ഇതിന് നിയമസാധുത ഇല്ലെന്ന് മറ്റ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇതേ വിഷയം തന്നെയാണ് കോടതിയിലും ഉയർത്തുക. നിയമവിരുദ്ധമായി ചേർന്ന യോഗത്തിന് നിയമത്തിന്റെ പരിരക്ഷ ലഭിക്കുകയില്ല. ഈ സാഹചര്യത്തിൽ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ചുകൊണ്ടുള്ള പുനർനിയമനം നിലനിൽക്കുകയുമില്ല. അടിയന്തര സിൻഡിക്കേറ്റ് യോഗത്തിന്റെ ചട്ടവിരുദ്ധതയെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് മറ്റ് അംഗങ്ങൾ കോടതിയിൽ പോകുന്നത്. നിയമവിരുദ്ധ സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കാനുള്ള തീരുമാനത്തിലേക്ക് രാജ്ഭവൻ കടക്കാനും സാധ്യതയുണ്ട്. ജനം, തിരുവനന്തപുരം.